കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഫോർട്ട്കൊച്ചി ശ്രീമദ് സത്യനാരായണ ക്ഷേത്ര മഹോത്സവം ആരംഭിച്ചു. ഫോർട്ട്കൊച്ചി ശ്രീമദ് സത്യനാരായണ ക്ഷേത്ര മഹോത്സവം ആരംഭിച്ചു. ഭാരവാഹികളായ chairman baby Vijayan, convener Ajeesh Babu C S, treasurer Indu Vikas എന്നിവർ ഉത്സവത്തിന് നേതൃത്വം നൽകും. മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന അന്നദാനം ഭക്തിസാന്ദ്രമായി. ഇരുപത്തി ആറാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് നിതിൻ ബോസും സംഘവും അവതരിപ്പിക്കുന്ന കരോക്കെ ഗാനമേള അരങ്ങേറും. ഇരുപത്തിയാറാം തീയതി വെളുപ്പിനെ നാലരയ്ക്ക് പള്ളി ഉണർത്തൽ, അഞ്ചരയ്ക്ക് നിർമാല്യം, തുടർന്ന് അഭിഷേകം, ആറു മണിക്ക് ഉഷപൂജ, ആറരയ്ക്ക് ഗണപതി ഹവനം, ഏഴ് മണിക്ക് ഏതൃത് പൂജ, എട്ട് മണിക്ക് ശ്രീലത റാവു അവതരിപ്പിക്കുന്ന നാരായണീ പാരായണം, എട്ടരയ്ക്ക് നവകലശപൂജ വാകച്ചാർത്ത്, പത്ത് മണിക്ക് നവകലശാഭിഷേകം, തുടർന്ന് ഉച്ചപൂജ, പതിനൊന്ന് മണിക്ക് നടയടപ്പ്, പന്ത്രണ്ട് മണിക്ക് അന്നദാനം എന്നിവ നടത്തപ്പെട്ടു. തുടർന്ന് അഞ്ചരയ്ക്ക് നടത്തുറപ്പ്, ആറു മണിക്ക് ദീപാരാധന, എട്ടരയ്ക്ക് അത്താഴപൂജ എന്നിവ നടത്തപ്പെടും. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ ഗണപതി ഹവനം, വിശേഷാൽ പൂജാനവകം, വിശേഷാൽ ദീപാരാധന എന്നിവയോടും ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച പതിവ് ചടങ്ങുകൾക്ക് പുറമെ കാഴ്ച ശ്രീബലി, പകൽപൂരം, താലപ്പൊലി എന്നിവയോടുകൂടി മഹോത്സവം ആഘോഷിക്കും. News bureau, Fort Kochi. News bureau, Fort Kochi.